പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് സംഘടനയല്ല എന്ന് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകര്, സർക്കാരുകൾ മനസ്സിലാക്കി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നിങ്ങൾ അല്പം മുമ്പ് TV തുറന്നു നോക്കിയെങ്കിൽ കണ്ടത്. നമ്മൾ കത്തോലിക്ക കോൺഗ്രസുകാർ മുഖേന കത്തോലിക്ക സഭ, ക്രൈസ്തവ സഭ ഇവിടെ ആവശ്യപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ ഒരു പുതിയ ആവശ്യം, അതായത് അനേകം അധ്യാപകർക്ക് അവരുടെ നിയമനങ്ങൾ നിഷേധിക്കപ്പെട്ട സാഹചര്യം പുനഃപരിശോധിക്കണമെന്നും 7 വർഷത്തോളമായി 16,000-ത്തോളം അധ്യാപകര് കഞ്ഞി കുടിക്കുവാൻ വകയില്ലാതെ കഷ്ടപ്പെടുകയാണെന്നും അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തില്, നമ്മുടെ ആദരണീയരായ സമുദായ നേതാക്കന്മാരുടെ നേതൃത്വത്തില് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി നമ്മെ സമീപിച്ചു, ചർച്ചകൾ നടത്തി, അഭിവന്ദ്യ പിതാക്കന്മാരോട് അഭിപ്രായം ആരാഞ്ഞു, നമ്മുടെ ആവശ്യം അംഗീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു കൈകൊടി കൊടുക്കാം. ഇതാണ് സംഘടനയുടെ ശക്തി, ഇതാണ് സമുദായത്തിന്റെ ശക്തി. ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മെ ആർക്കും തടയാനാവില്ല, നമ്മെ ആർക്കും അവഗണിക്കാനാവുകയില്ല. ഏത് ഗവൺമെന്റുകൾ ഇവിടെ മാറി മാറി വന്നാലും സാധാരണക്കാരന് വേണ്ടി, കർഷകന് വേണ്ടി, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ ഉണ്ടാകും. അതിന് തെളിവാണ് ഇവിടെ ഇന്ന് തുടങ്ങുന്ന ഈ അവകാശ സംരക്ഷണ യാത്ര. എന്തവകാശമാണ് നമ്മൾ സംരക്ഷിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും പൗരാവകാശങ്ങളാണ് നമ്മൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഈ പൗരൻ എന്ന് പറയുന്നത് ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ എന്ന് വേർതിരിവില്ലാതെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ബാധകമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കത്തോലിക്ക കോൺഗ്രസ് 108 വർഷത്തെ ചരിത്രം ഉള്ള ഒരു സംഘടനയാണ്. ഈ കേരളത്തില് അനേകം നവോത്ഥാന നായകന്മാരെ സൃഷ്ടിച്ച അൽമായ സാമുദായിക സംഘടനയാണ് ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അഭിവന്ദ്യ പിതാക്കന്മാരോട് ചേർന്ന് സമുദായത്തിന്റെ അൽമായ നേതാക്കന്മാർ നമ്മുടെ സമുദായത്തിലെ അംഗങ്ങളെ ചേർത്ത് നിർത്തി പൊതുസമൂഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി, പൊതുസമൂഹത്തിലെ സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ഇനിയും ശബ്ദിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഈ യാത്രയിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. ഇവിടുത്തെ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട ജോസുകുട്ടി സാറും മറ്റുള്ളവരും പറയുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ എന്നൊക്കെ സാധാരണക്കാരൻ അവഗണിക്കപ്പെടുവോ, എന്നൊക്കെ സാധാരണക്കാരന്റെ നേരെ അധികാരിവർഗം പുച്ഛത്തോടെ, ഗർവോടെ, ധാർഷ്ട്യത്തോടെ പെരുമാറിയോ, അന്നൊക്കെ കത്തോലിക്ക കോൺഗ്രസ് അർത്തിരമ്പുന്നൊരു കടൽ പോലെ ഈ തെരുവീഥികളിലൂടെ ജാഥ നയിക്കേണ്ടി വരും. ഗവൺമെന്റുകൾക്ക് മുന്നറിയിപ്പായി രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നറിയിപ്പായി, സാധാരണക്കാരന്റെ പക്ഷം പിടിച്ച് സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മരണം വരെ കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.